Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പുതിയൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ആണ്. എല്ലാ ദിവസവും വൈകുന്നേര സമയങ്ങളിൽ നമ്മളിങ്ങനെ പുതിയതായിട്ട് വന്ന നോട്ടിഫിക്കേഷൻ, അതിപ്പോ പി എസ് സി ആണെങ്കിലും എസ് എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും സെബി ആണെങ്കിലും എയർപോർട്ട് അതോറിറ്റി ആണെങ്കിലും എന്ത് എക്സാമും ആയിക്കോട്ടെ, നമ്മൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ അറിയിക്കും. അപ്പോൾ എല്ലാ പോസ്റ്റിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റണമെന്നില്ല, പക്ഷെ എന്നാലും മെജോറിറ്റി പോസ്റ്റിലും ജനറൽ ആയിട്ടുള്ളതാണ് ഞാൻ കൊണ്ടുവരുന്നത്. ചില പോസ്റ്റുകളിൽ ചില ക്വാളിഫിക്കേഷൻ വരുന്നതും അങ്ങനെയുള്ള മിക്സ്ഡ് ആയിട്ടുള്ളതാണ് കൊണ്ടുവരുന്നത്. എന്തായാലും എല്ലാ ദിവസവും നിങ്ങൾ ഇത് മറക്കാതെ കാണുക. ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് നിങ്ങൾ ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാവുന്ന കേട്ടോ. ഇങ്ങനൊരു ചാനലുണ്ട്, ഇവിടെ ഒരുപാട് ജോബ് നോട്ടിഫിക്കേഷനും മറ്റും കാര്യങ്ങളും ഒക്കെ കിട്ടുമെന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ ഒരു ജോലിയുടെ നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരള ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ഒഴിവുണ്ട്. ഇത് അരലക്ഷത്തോളം എന്തായിരുന്നു തുടക്ക ശമ്പളം ഉണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോ മുതൽ അപേക്ഷിക്കാം. അപ്പോ ഈ ജോലിയുടെ എങ്ങനെയാണ് അതിന്റെ യോഗ്യതയും മറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. കേരള ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് വകുപ്പിന്റെ കീഴിൽ ജോലി നേടാൻ ഒരു അവസരമാണ് ഈ ഒരു അവസരം എന്ന് പറയുന്നത്. അതുപോലെ റിസർച്ച് ഓഫീസർ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. സംസ്ഥാന തലത്തിൽ പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. സ്വാഭാവികമായിട്ടും നമുക്ക് ഏതൊരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാലും മിക്കപ്പോഴും എന്താ വരുന്നത്, ആന്റിസിപ്പേറ്ററി വേക്കൻസീസ് ആണ് മിക്കപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലെ. ഉദ്യോഗാർത്ഥികൾക്ക് Kerala P S C website മുഖേന അപേക്ഷ നൽകാം. നോർമലി ഒരു പി എസ് സി എക്സാമിന് അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതിന് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. Zero high zero. അപ്പൊ ഇതിന്റെ പോസ്റ്റിന്റെ പേര് റിസർച്ച് ഓഫീസർ എന്നാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്? ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഡിസംബർ മൂന്നാം തീയതിക്കുള്ളിൽ നിങ്ങൾ അപേക്ഷ അയക്കണം. ഡിസംബർ മൂന്നാം തീയതിക്കുള്ളിലാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത് കേട്ടോ. നമുക്കറിയാം ഓൺലൈൻ ആണ്. ഇനി കാറ്റഗറി നമ്പർ ഇനി എവിടെയാണെന്നൊന്നും ഇത് കണ്ടുപിടിക്കേണ്ട കാര്യമില്ല. നാനൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ വരുന്നത്. നാനൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് ഇതിന്റെ കാറ്റഗറി നമ്പർ ആയിട്ട് വരുന്നത് കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ഇതിന്റെ തസ്തികയും ഒഴിവുകളും നമ്മൾ നോക്കാം. ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക് ഡിപ്പാർട്ട്മെന്റിൽ റിസർച്ച് ഓഫീസർ റിക്രൂട്ട്മെന്റ് ആണ് നമ്മൾ പറഞ്ഞു. ശമ്പളം തുടക്കത്തിൽ തന്നെ അൻപത്തൊന്നായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പത്തായിരത്തി മുന്നൂറ് രൂപ വരെയാണ് തുടക്ക ശമ്പളം. അപ്പോ നമുക്ക് ഉറപ്പായിട്ടും എന്താ അര ലക്ഷം രൂപയിൽ കൂടുതൽ നമുക്ക് സാലറി ആയിട്ട് കയ്യിൽ കിട്ടും. സാലറി ആയിട്ട് അര ലക്ഷത്തിന് കൂടുതൽ രൂപ നിങ്ങൾക്ക് കൈ കിട്ടുമെന്നാണ് പറയുന്നത്.
ഇനി അതുപോലെ തന്നെ ഇതിന്റെ പ്രായപരിധി എത്രയാണ്? അപ്പൊ മുപ്പത്തി ഒൻപത് വയസ്സ് വരെ എക്സാം എഴുതാം. എസ് സി എസ് ടി ആണെങ്കിൽ അഞ്ച് വർഷം റിസർവേഷൻ ഉണ്ട്. നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ എക്സാം എഴുതാമെന്നാണ് പറയുന്നത്. ഇതിന്റെ യോഗ്യത യു ജി സി അംഗീകൃത സർവകലാശാലയിൽ നിന്നോ കേന്ദ്ര സർക്കാർ സ്ഥാപിത നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നോ കേരള സർക്കാർ സ്ഥാപിത ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നോ ലഭിച്ച ഇക്കണോമിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ മാത്തമാറ്റിക്സിലോ കൊമേഴ്സിലോ ഉള്ള ബിരുദ ബിരുദാനന്ദ ബിരുദമാണ്. അതായത് നിങ്ങൾക്ക് എന്തായിരുന്നു വേണ്ടത്? ഒരു പി ജി ആണ് വേണ്ടത്. നിങ്ങൾക്ക് പി ജി എങ്ങനെയാ വേണ്ടത്? ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എം എ എക്കണോമിക്സ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്തായിരുന്നു നമുക്ക് എം എസ് സി സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടായിരിക്കണം, എം എസ് സി മാത്തമാറ്റിക്സ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എം കോം ഉണ്ടായിരിക്കണം. ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പി ജി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഒരു കോഴ്സിനെ കുറിച്ച് പറയാം. പി ഡബ്ല്യു സി എന്നാണ് നമ്മുടെ കോഴ്സിന്റെ പേര്. പി ഡബ്ല്യു സി കോഴ്സ് എന്ന് പറയുമ്പോൾ നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ള കോഴ്സാണ്. അപ്പൊ നിങ്ങൾക്കറിയാം ഇന്നത്തെ കാലത്ത് എ ഐ എന്ന് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എ ഐ എന്ന് പറയുന്നത്. അപ്പോ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ എ ഐയില് പ്രധാനമായിട്ടും ഒരു ഒത്തിരി ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ എ ഐയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലെ? ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എ ഐയിലൂടെ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഇവിടെ എ ഐയിലെ നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പുതിയ പുതിയ ടൂൾസ് ഉപയോഗിക്കാം, ജോബ് ഓപ്പർച്യൂണിറ്റി കൂടും. അപ്പൊ നിങ്ങൾക്ക് എ ഐ പഠിക്കണമെങ്കിൽ തീർച്ചയായും എന്തായിരുന്നു ഇത് യൂസ് ചെയ്യാവുന്നതാണ്, ഈ ഒരു കോഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ അല്ല ലിങ്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കമന്റ് ബോക്സിലും ഇതിന്റെ ലിങ്കും മറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ കമന്റ് ബോക്സിലെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിലെയും ലിങ്കും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തീർച്ചയായും എന്തായിരുന്നു അപ്ലൈ ചെയ്യാവുന്നതാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. ജസ്റ്റ് നിങ്ങളൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. പിന്നെ എപ്പോഴും പറയുന്ന പോലെ ഇപ്പൊ നമ്മൾ ഇത് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ വൈകുന്നേരം ജോബ് നോട്ടിഫിക്കേഷൻ നോക്കും. ജോബ് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, തലേ ദിവസത്തെ കറണ്ട് അഫയേഴ്സ്, കുറച്ച് കറണ്ട് അഫയേഴ്സ്, ഒരു പത്ത് കറണ്ട് അഫയേഴ്സ് ഒന്ന് ഡിസ്കസ് ചെയ്യും. കാരണം ഇന്നലത്തെ കറണ്ട് അഫയേഴ്സ്, ഇന്നത്തെ അല്ല ഇന്നത്തെ രാവിലെ ഉണ്ട്, ഒന്ന് റിവിഷൻ എന്നുള്ള രീതിയിലാണ് കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഒന്നുകൂടി നല്ല പോലെ റിവിഷന് വേണ്ടി നമുക്കത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇന്ന് പതിമൂന്നാം തീയതിയാണ്. അപ്പം ഇന്നലെ പന്ത്രണ്ടാം തീയതി ചോദിച്ച കുറച്ച് കറണ്ട് അഫയേഴ്സും കൂടിയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോ വേറൊരു സ്ലൈഡ് നമുക്ക് നോക്കാം അതിന് വേണ്ടിയിട്ട്. ആദ്യത്തെ ചോദ്യം ഇതാണ്: കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ നാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മൂന്ന്. എപ്പോഴാണ്?
കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ നാല്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മൂന്ന്. യെസ്, ആൻസർ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഒന്നാണ്. Which ministry has developed the Re L Craft portal? Re L Craft portal ഏത് മിനിസ്ട്രി ആണ് ഡെവലപ്പ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Agriculture and Farmers Welfare, Ministry of Fisheries, Animal Husbandry and Dairying, Ministry of Environment, Forest and Climate Change, Ministry of Commerce and Industry. ഏത് മിനിസ്ട്രിയാണ്? ഏത് മിനിസ്ട്രിയാണ്? ഏത് മിനിസ്ട്രിയാണ്? ആൻസർ നോക്കാം. Ministry of Fisheries, Animal Husbandry and Dairying ആണ്. റിയൽ ക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ registration and licensing of fishing craft എന്നാണ് അർത്ഥം വരുന്നത് കേട്ടോ, അതിന്റെ ഫുൾ ഫോം. ഇനി കൊറാഗ ഗോത്രം പ്രധാനമായും ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് കാണപ്പെടുന്നതെന്നാണ് ചോദ്യം. ബീഹാർ, ജാർഖണ്ഡ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, കർണാടക, കേരളം. ഏതാണ് വരുന്നത്? യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, കർണാടക, കേരളമാണ്. കൊറാ നമ്മുടെ കൊറാഗ ഗോത്രം പ്രധാനമായും കർണാടകയിലും കേരളത്തിലാണ് കാണപ്പെടുന്നത്. അടുത്തത്, Christmas Island that was recently seen in news is located in which ocean? North Atlantic Ocean, South Atlantic Ocean, Pacific Ocean, Indian Ocean. ഏതാണ്?
ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യൻ ഓഷ്യൻ ആണ്. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിന്റെ നാവികസേനയാണ് അടുത്തിടെ ഫ്യൂജൻ വിമാനവാഹിനി കപ്പൽ ഉൾപ്പെടുത്തിയത്? ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, റഷ്യ. ഏതാണ്? ഏതാണ് വരുന്നത്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ചൈനയാണ്, ചൈനയാണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ക്രാസിക്കോളസ് മിഡിൽസോണി ഏതിനത്തിലാണ് പെടുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതിനത്തിലാണ്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പൂച്ചെടിയാണ്. The Konark Sun Temple is located in which state? Odisha, Bihar, Tamil Nadu, Kerala. Konark Sun Temple locate ചെയ്തിരിക്കുന്ന ഏത് സ്റ്റേറ്റിലാണ്? Odisha, Bihar, Tamil Nadu, Kerala. Answer option A ആണ്, ഒഡീഷയാണ് വരുന്നത്, ഒഡീഷയാണ് വരുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് Archaeological Survey of India tourist entry Konark Sun ടെമ്പിളിലെ പുരി, കൊണാർക്ക് സൺ ടെമ്പിൾ എന്ന് പറയുമ്പോൾ ഒഡീഷയിലെ പുരി ഡിസ്ട്രിക്റ്റിലാണുള്ളത്. അവിടുത്തെ നടമണ്ഡപത്തില് ടൂറിസ്റ്റ് എൻട്രി ബാൻ ചെയ്യുവാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് കറണ്ട് അഫയേഴ്സിൽ ഇത് പഠിക്കാനുള്ള കാരണം. കൊണാർക്ക് സൺ ടെമ്പിൾ എന്ന് പറയുന്നത് ഒഡീഷയുടെ കോസ്റ്റ് ലൈനിൽ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടെമ്പിൾ ആണ്. It also known as Surya Devalaya and is dedicated to the Hindu sun god Surya. അപ്പൊ ഇത് ആർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ളതാണ്? സൂര്യ ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ടെമ്പിൾ എന്ന് പറയുന്നത്, സൂര്യ ഭഗവാന് വേണ്ടിയിട്ടുള്ളതാണ്. Historical test show that King Narasimhan one of the Eastern Ganga dynasty build it around thousand two fifty. അതായത് ഹിസ്റ്റോറിക്കൽ ചരിത്ര പുസ്തകം അനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സിയില് നമ്മുടെ King Narasimha one, Eastern Ganga ഡൈനാസ്റ്റിയിലെ king Narasimha one ആണ് ഈ ഒരു ടെമ്പിള് ബിൽഡ് ചെയ്ത് എന്നാണ് ഇതിന്റെ ഐതിഹ്യം വരുന്നത് കേട്ടോ. അടുത്തത്, Which Indian naval ship I N S is representing India at the multilateral exercise Malabar twenty twenty five? Malabar twenty twenty five എന്ന് പറയുന്ന മൾട്ടിലാറ്ററൽ എക്സസൈസിൽ I N I N S S ഏത് I N S ആണ് റെപ്രസെന്റ് ചെയ്യുന്നത് ഇന്ത്യയെ? I N S Kolkata, I N S Chennai, I N S Sahyadri, I N S Vikramaditya. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, I N S Sahyadri ആണ് വരുന്നത്. I N S Sahyadri ആണ്. പിന്നെ നമ്മൾ നമ്മുടെ കോഴ്സിനെ കുറിച്ച് ഓൾറെഡി പറഞ്ഞു, നാസ്കം സർട്ടിഫിക്കേഷനുള്ള കോഴ്സാണ്. ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും എന്തായിരുന്നു നമുക്ക് ലിങ്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണ്, നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങളുടെ ഡൗട്ട്സോ കാര്യങ്ങളോ ഫീ സ്ട്രക്ചറോ എന്തെങ്കിലും അറിയണമെങ്കിൽ അവിടെ ഒന്ന് ചോദിച്ചാൽ മതി. അവിടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവും അതുപോലെ തന്നെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്. ജസ്റ്റ് ഞങ്ങളുടെ നമ്പർ ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി, ബാക്കി അവർ ചെയ്തോളും കേട്ടോ. ഇനി അടുത്തത്, ഏത് ഇന്ത്യൻ ബഹിരാകാശ ദൗത്യത്തിന്റെ പ്രാഥമിക പലോഡാണ് visible emission line coronagraph V E L C? Chandrayaan three, Chandrayaan two, Mangalyaan two, Aditya L one. ഏതിന്റെയാണ്? ഏതിന്റെയാണ്? Answer നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ആദിത്യ എൽ വണ്ണിന്റെ ആണ്. ഇന്ത്യയിൽ ഉടനീളമുള്ള നഗരപ്രദേശങ്ങളിലെ മാലിന്യ നിർമ്മാർജ്ജനം വേഗത്തിലാക്കാനായി ഡംസൈറ്റ് മീഡിയേഷൻ ആക്സിലറേറ്റർ പ്രോഗ്രാം ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം, ഭവന നഗരകാര്യ മന്ത്രാലയം, ഗ്രാമവികസന മന്ത്രാലയം, ജലശക്തി മന്ത്രാലയം. ഏത് മന്ത്രാലയമാണ്? ഏത് മന്ത്രാലയമാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയമാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളത്. അപ്പൊ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ആദ്യം നോക്കുക. അപ്പൊ ഇതുപോലുള്ള എല്ലാ ദിവസവും വൈകുന്നേരം നമ്മൾ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വീണ്ടും നമുക്ക് കാണാം. ബൈ.